ഇന്ന് ഞാൻ ക്യാരറ്റ് കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. പക്ഷേ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുമാണ്. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണിത്. ഇത് തണുപ്പിക്കാതെയും തണുപ്പിച്ചിട്ടും കഴിക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ല ഇഷ്ടമാവും ഈ ഒരു പുഡിങ്. ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിവിടെ രണ്ട് ക്യാരറ്റ് തോലെല്ലാം ചെത്തി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അധികം വലിയതൊന്നുമല്ല എടുത്തത്, ഒരു മീഡിയം സൈസുള്ള രണ്ട് ക്യാരറ്റാണ് എടുത്തത്. വലിയ ക്യാരറ്റാണെങ്കിൽ ഒന്ന് എടുത്താൽ മതി. ഇപ്പോൾ ഇത് ക്യാരറ്റെല്ലാം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ട് ബാക്കി മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇത് ഇതിലേക്ക് ആവശ്യമായിട്ട് മൂന്ന് മുട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ട വേണ്ടെങ്കിൽ രണ്ട് മുട്ട കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഒരു ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഇത്രയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി പിന്നെ രണ്ട് മൂന്ന് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ആദ്യം മുട്ടയും ക്യാരറ്റും കൂടി നല്ലോണം അടിച്ചെടുത്തുകൊണ്ട് വരിക. അങ്ങനെ ആകുമ്പോൾ ക്യാരറ്റ് നന്നായിട്ട് അരിഞ്ഞു കിട്ടും. ഇപ്പോൾ ഇതാ ഇതുപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് എത്ര മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. രണ്ടോ രണ്ടര ടേബിൾ സ്പൂണോ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ ഒരു കേക്ക് ടിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ പുരട്ടി കൊടുക്കുക. കേക്ക് ടിൻ തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ള സ്റ്റീൽ പാത്രങ്ങളായാലും മതിയാവും. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് പിന്നെ നമ്മൾ അടിച്ച് വെച്ച കൂട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഞാൻ ബട്ടറെല്ലാം നന്നായി പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ച രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതിങ്ങനെ വിതറി കൊടുക്കാം. ക്യാരറ്റ് ഇതുപോലെ വിതറി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ഏത് പിന്നെ നട്ട്സാണോ ഉള്ളത് അത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നട്ട്സൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെറും പിന്നെ ഇതില്ല ക്യാരറ്റ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ അടിച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ക്യാരറ്റും പിന്നെ കുറച്ച് നട്ട്സെല്ലാം കൂടി ഇതുപോലെ മേലെ വിതറിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ആവിച്ചമ്പിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം തിളക്കാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഈ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഇത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഇതിൻ്റെ മൂടി തുറന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് വെന്തുക്കോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കുക. ഇനി ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കഴിക്കാൻ പറ്റും. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് ഉപയോഗിക്കുക. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ടിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ പിന്നെ ഇതൊഴിച്ച് കൊടുക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് ഷുഗർ കാരമൽ ചെയ്തിട്ട് അതിൻ്റെ മേലെ ഈ ഒരു കൂട്ടൊഴിച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ആകുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല, ഇത് അടിഭാഗം ഒട്ടിപ്പിടിച്ചിട്ടാണ് ഉണ്ടാവുക. അങ്ങനെ ഇത് ഈസിയും ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുട്ടയും ക്യാരറ്റൊന്നും കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർക്ക് ഇഷ്ടത്തോടെ കഴിച്ചോളും. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും അധികം പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇത് നമുക്ക് തണുപ്പിച്ചിട്ടും തണുപ്പിക്കാതെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ മുട്ട ചേർത്തത് കൊണ്ട് തന്നെ മുട്ട ഇഷ്ടമുള്ളവർക്കിത് ഒന്നും കൂടി കൂടുതൽ ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ല ഇഷ്ടമാവും. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ മാത്രം മതിയാവും. പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.